മലപ്പുറം നഗരസഭയെ പുതിയ വികസന പടവുകളിലേക്ക് നയിച്ച് കരുത്തുറ്റ ഭരണം കാഴ്ചവെച്ച ചെയർമാനാണ് മുജീബ് കാടേരി. ഭരണനിരയിൽ അനുഭവ സമ്പത്തും തന്റെ വ്യക്തമായ കാഴ്ചപ്പാടുകൊണ്ടും വികസനം ഒരു രാഷ്ട്രീയ വാഗ്ദാനമല്ല, മറിച്ച് പൗരന്മാരോടുള്ള ഉത്തരവാദിത്തമാണെന്ന് തന്റെ പ്രവർത്തനത്തിലൂടെ അദ്ദേഹം തെളിയിച്ചു. ചെയർമാന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പൂർത്തിയായിട്ടുള്ള വികസന പദ്ധതികളുടെ മൊത്തം മൂല്യം അഞ്ഞൂറ് കോടി രൂപയിലധികമാണ്. മലപ്പുറത്ത് ഇതുവരെ ഒരൊറ്റ കൗൺസിലർ കൈവരിച്ച ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണിത്. റോഡുകളുടെ നവീകരണത്തിനായി മാത്രം നൂറ്റി തൊണ്ണൂറ്റാറ് കോടി, വീട് നിർമ്മാണ പദ്ധതികൾക്ക് അൻപത്തഞ്ച് കോടി, പി എം എ വൈ, നഗരവികസന പാക്കേജുകൾ, എസ് സി എസ് ടി ക്ഷേമ പദ്ധതികൾ, പാണക്കാട് പുതിയ പ്രൈമറി ഹെൽത്ത് സെന്റർ, കിടപ്പ് രോഗികൾക്കായി വീട് വരെ എത്തിച്ച വാക്സിനേഷൻ, കർഷകർക്ക് മാർക്കറ്റിലെത്താൻ നൽകിയ ഗതാഗത സഹായം തുടങ്ങിയവയൊക്കെ മനുഷ്യസ്നേഹമുള്ള ഭരണത്തിന്റെ ഉദാഹരണങ്ങളാണ്. മാത്രമല്ല, വയോധികർക്കായി നടത്തിയ വയനാട് മെഗാ ടൂർ, അതുവഴി ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചതും വിദ്യാർത്ഥികളുടെ മുഴുവൻ പരീക്ഷാ ഫീസുകളും വഹിച്ച് രാജ്യത്തെ ആദ്യ ഫീസ് ഫ്രീ നഗരസഭ പദ്ധതി നടപ്പിലാക്കിയ നഗരസഭയായി മലപ്പുറം മാറിയതും ഇദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളിൽ ചിലതാണ്. അഴിമതിരഹിത ഭരണം വഴി ജനങ്ങൾക്ക് ഇടയിലേക്ക് സധൈര്യം ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചത് വഴി ഏതൊരു മലപ്പുറത്തുകാരനും സുപരിചിതനാണ് മുജീബ് കാടേരി.
ഞാൻ മുജീബ് കാടേരി, മലപ്പുറം നഗരസഭാ ചെയർമാൻ. കഴിഞ്ഞ അഞ്ച് വർഷമായി മലപ്പുറം നഗരസഭയിൽ ആ, ഭരണത്തിന്റെ ചുമതലയുള്ള വ്യക്തി എന്ന നിലക്ക് പൂർണ്ണമായ സംതൃപ്തിയോടുകൂടിയാണ് കാലാവധി പൂർത്തിയാക്കി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് നടന്നെടുക്കുന്നത്. നഗരസഭയിൽ അഞ്ച് വർഷം മുമ്പ് ചുമതല ഏൽപ്പിച്ച സമയത്ത് ആ, പ്രധാനമായും അന്നുണ്ടായിരുന്ന, പ്രാഥമികമായി നേരിടേണ്ടി വരുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി കോവിഡുമായി ബന്ധപ്പെട്ട പശ്ചാത്തലമായിരുന്നു. കോവിഡ് നമുക്കറിയാം, ലോകത്തിന്റെ ക്രമത്തിനെ തന്നെ കീഴ്മേൽ മറിച്ച, ഒരു പുതിയ നവലോക ക്രമത്തിന് തന്നെ ഹേതുവായ രീതിയിൽ കോവിഡ് ഉണ്ടാക്കിയിട്ടുള്ള, ലോകമാസകലം ഉണ്ടാക്കിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്നും അന്നും ലോകം ബോധ്യപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരസഭയുടെ ചുമതലക്കാരൻ എന്നുള്ള രീതിയിൽ ആദ്യമായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം വാക്സിനേഷൻ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന അവൈലബിലിറ്റി ആയിരുന്നു. വാക്സിനുകളുടെ അവൈലബിലിറ്റി ഇല്ലായ്മ, അത് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഗവൺമെൻറ് സംവിധാനങ്ങളുടെ കൃത്യമായിട്ടുള്ള ആ, അതുമായി ബന്ധപ്പെട്ട ഫ്രെയിം വർക്ക് ഇല്ലായ്മ, അങ്ങനെ തുടങ്ങി ആ പ്രതിസന്ധികളെല്ലാം എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൂടെ പിടിച്ച്, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ്, ആ സമയത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ ആ ദൗത്യവുമായി സഹകരിച്ചു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ആ വാക്സിനേഷൻ ക്യാമ്പുകൾ വ്യാപകമായി പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കാൻ കഴിയുകയുണ്ടായി. മാത്രമല്ല, മലപ്പുറം നഗരസഭയുടെ ടൗൺ ഹാളിൽ അഹ് മലപ്പുറം സഹകരണ ആശുപത്രിയുമായി കൂടിച്ചേർന്ന് പ്രത്യേകമായി കോവിഡ് ഹോസ്പിറ്റൽ തന്നെ നഗരസഭ പൂർത്തിയാക്കി. മാത്രമല്ല, ആ സമയത്ത് താലൂക്ക് ആശുപത്രിയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എൻ എച്ച് എമ്മിന്റെ ഒക്കെ സാമ്പത്തിക സഹായത്തോടു കൂടി സ്പെഷ്യൽ കോവിഡ് സെൻറ്റർ കൂടി നഗരസഭ ആ ഘട്ടത്തിൽ പ്രാവർത്തികമാക്കുകയുണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരസഭയുടെ ഭരണസാരഥ്യത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നേരിടേണ്ടി വന്നിരുന്ന കോവിഡുമായി ബന്ധപ്പെട്ട വെല്ലുവിളിയെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി പ്രതിരോധിക്കാനും ആ അർത്ഥത്തിൽ അതിനെ അതിജീവിക്കാനുമായി എന്നുള്ളത് ഇന്നലകളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഓരോ കാൽവെപ്പുകളായിരുന്നു. പിന്നീട് നഗരസഭ ക്രമേണ ക്രമേണ പ്രയോറിറ്റി സെക്ടറുകളിലേക്ക് മുൻഗണന നൽകി തുടങ്ങി. അതായത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്, കുടിവെള്ളം, അതുപോലെ വെളിച്ചം എന്ന് തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന ആവശ്യങ്ങളാണ്. നഗരസഭയിൽ ആവശ്യപ്പെട്ട മുഴുവൻ ആളുകൾക്കും P M A Y scheme പദ്ധതി പ്രകാരം വീട് ലഭ്യമാക്കാനായി എന്നുള്ളത് ഏറെ സംതൃപ്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആരൊക്കെയാണോ താല്പര്യപ്പെട്ട് ആവശ്യപ്പെട്ട് അതിനെ അപേക്ഷിച്ചത് മുഴുവൻ ആളുകൾക്കും നാല് ലക്ഷം രൂപയാണ് പി എം എ വൈ പദ്ധതി. അതിൽ രണ്ട് ലക്ഷം രൂപ നഗരസഭ വഹിക്കണം. ബാക്കി വരുന്ന തുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായി വരുന്നത്. കോടിക്കണക്കിന് രൂപ നഗരസഭയുടെ ഓരോ വ്യക്തികൾക്കും വേണ്ടി നീക്കിവെച്ചതിന് ശേഷമാണ് പി എം എ വൈയിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് നൽകാനായത് എന്നുള്ളത് സാന്ദർഭികമായി പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നീട് അതുപോലെ ഫോക്കസ് ചെയ്ത ഒരു ഏരിയയായിരുന്നു നമ്മുടെ തെരുവിളക്കുകൾ. രണ്ട് കോടി രൂപക്കാണ് ഏഴായിരത്തി അഞ്ഞൂറ് ലൈറ്റുകൾ ഒറ്റയടിക്ക് നഗരസഭയിലെ നാൽപ്പത് വാർഡുകളിലായി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചത്. തെരുവിളക്കുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയെ വലിയൊരളവിൽ പ്രതിരോധിക്കുന്നതിനും അതിജീവിക്കുന്നതിനും ആ തെരുവിളക്ക് പദ്ധതി ഒരൊറ്റ തവണ നടപ്പിലാക്കാൻ കഴിയുക വഴി വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇത്തരണത്തിൽ ഓർക്കുകയാണ്. പിന്നീട് നഗരസഭ പ്രധാനമായും ഫോക്കസ് ചെയ്തത് നമ്മുടെ കേന്ദ്ര സർക്കാരുകളുടെ പണം മലപ്പുറം നഗരസഭയ്ക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വലിയൊരളവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചു വരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട പദ്ധതി വിഹിതം, നഗരസഭകൾക്ക് വരുമാനം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പണം ഒന്ന് സ്വന്തം നിലക്കുള്ള ഓൺ ഫണ്ടാണ്, മറ്റൊന്ന് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്ലാൻ ഫണ്ടാണ്. ഈ അഞ്ച് വർഷവും സംസ്ഥാന സർക്കാരിൽ നിന്ന് നൂറ് ശതമാനം പ്ലാൻ ഫണ്ട് ലഭ്യമാകാതെ പോയ കാലഘട്ടമാണ് ഞങ്ങൾക്കിടയിൽ കടന്നുപോയത്. പിന്നെ ഈ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തികമായിട്ടുള്ള അപര്യാപ്തതയെ, പ്രതിസന്ധിയെ നഗരസഭയെ കൂടി ബാധിച്ചപ്പോൾ ഞങ്ങൾ കേന്ദ്ര പദ്ധതികളിലേക്ക് പ്രത്യേകമായി ഫോക്കസ് ചെയ്യുകയുണ്ടായി. രാജ്യത്തെ ഏറ്റവും അധികം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എണ്ണം കൊണ്ടും തുക കൊണ്ടും നേടിയെടുക്കാൻ കഴിഞ്ഞ നഗരസഭയാണെന്നുള്ളത് മലപ്പുറം നഗരസഭ എന്നുള്ളത് ഏറെ അഭിമാനമുള്ള പ്രവർത്തനത്തിലെ ഒരു നേട്ടമായി കാണാൻ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുകയാണ്. മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ എൺപത്തേഴ് ലക്ഷം രൂപയാണ് നഗരസഭയ്ക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വേണ്ടി മാത്രം മുഖാന്തരം മാത്രം മലപ്പുറത്ത് നമുക്ക് കൊണ്ടുവരാനായത്. അതിൽ നഗരസഞ്ചയം urban agglomeration central finance grant നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുണ്ട്. U A D F scheme പ്രകാരം അൻപത്തി അഞ്ച് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയുണ്ട്. P M G V K prime minister Yojana Karyakram നാല് പദ്ധതികളുള്ള സംസ്ഥാനത്ത് തന്നെ ഒരേ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മലപ്പുറം നഗരസഭയായിരിക്കും. ഹാജി പൂർത്തിയായ ഹാജിയാർ പള്ളി സദ്ഭവ മണ്ഡപ്, പൂർത്തിയായിട്ടുള്ള നെച്ചിക്കുറ്റി she stay hostel ഈ പദ്ധതി പ്രകാരം നിർമ്മിച്ചതാണ്. കൂടാതെ മലപ്പുറം താലൂക്ക് ആശുപത്രിക്ക് പത്ത് കോടിയും ആയുർവേദ ആശുപത്രിയുടെ പുനരുദ്ധാരണത്തിന് ഒമ്പത് കോടി ചില്ലറ രൂപയും കൊണ്ടുവരാൻ P M G V K പദ്ധതി മുഖാന്തരം നഗരസഭയെ കൊണ്ട് കഴിഞ്ഞു. K S W M P പദ്ധതി ലോകബാങ്കിന്റെയും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും സാമ്പത്തിക സഹായത്തോടുകൂടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഈ പദ്ധതി ഇരുപത്തെട്ട് കോടി രൂപ. അതിൽ തന്നെ ആദ്യമായി സംസ്ഥാനത്ത് വേസ്റ്റ് ഡംപ് യാർഡ് നീക്കുന്ന പ്രവർത്തനം, മാലിന്യക്കൂന നിർമ്മാർജ്ജനം ആദ്യമായി പൂർത്തീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് പറയുണ്ടായി, ഇത് കെ എസ് ഡബ്ല്യു എം പിയുടെ ചരിത്രത്തിലും സംസ്ഥാന സർക്കാരിന്റെ ചരിത്രത്തിലും ഒരു പുതിയ കാൽവെപ്പാണ് മലപ്പുറം നഗരസഭ എഴുതി ചേർത്തത് എന്ന് പരാമർശിക്കുകയുണ്ടായി. Swachh Bharat mission urban first പ്രകാരം ഒരു കോടി അൻപത്തേഴ് ലക്ഷം, Swachh Bharat mission urban second പ്രകാരം എഴുപത്തഞ്ച് ലക്ഷം രൂപ, special central financial grant central ഗവൺമെന്റിന്റെ അഞ്ചു കോടി രൂപ, പി എം എ വൈ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞു ആവശ്യപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുന്നതിന് വേണ്ടി മുപ്പത് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ, അമൃത് കുടിവെള്ള പദ്ധതി പതിനഞ്ച് കോടി രൂപ, അമൃത് പദ്ധതി പ്രകാരം നഗരസഭാ പ്രദേശത്ത് ലഭ്യമായ മുഴുവൻ കുളങ്ങളും നവീകരിക്കുന്നതിന് വേണ്ടി ലഭ്യമായ കുളങ്ങളൊക്കെ നവീകരിക്കുന്നതിന് വേണ്ടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, അമൃത് പാർക്ക് നെച്ചിക്കുറ്റി പുഴയോരത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള അമൃത് പാർക്കിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ, എൻ യു എൽ എം പദ്ധതി പ്രകാരം നോക്കാൻ ആളില്ലാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അഭയകേന്ദ്രത്തിന് വേണ്ടി രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ കേന്ദ്ര സർക്കാരും ബാക്കി വരുന്ന തുക നഗരസഭയുമാണ് ഉപയോഗിച്ചത്. ഓരോ മേഖലയും നോക്കിയാലും കേന്ദ്ര പദ്ധതികളുടെ ഒരു കുത്തൊഴുക്ക് നഗരസഭയിൽ കാണാൻ കഴിയും. ആ ആശുപത്രിയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, താലൂക്ക് ആശുപത്രിക്ക് കേന്ദ്ര ഫണ്ട് കിട്ടി, ആയുർവേദ ആശുപത്രിക്ക് കേന്ദ്ര ഫണ്ട് കിട്ടി. മൂന്ന് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ, മൂന്നും സെൻട്രൽ ഫിനാൻസ് ഗ്രാന്റിന്റെ സപ്പോർട്ടോട് കൂടിയാണ്. മേൽമുറി, ആലത്തൂർപ്പടി, നൂറങ്ങൽ മുക്ക്, കാട്ടുങ്ങൽ. അതിൽ ഏറ്റവും അഭിമാനമുള്ള കാര്യം, രണ്ട് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ സ്വന്തമായി ഭൂമിയും കെട്ടിട നിർമ്മാണം ആരംഭിച്ചു എന്നുള്ളതാണ്. പാണക്കാട് അർബൻ ഹെൽത്ത് സെന്ററിന് കേന്ദ്ര പദ്ധതി പ്രകാരം ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അഭിനന്ദനായ പാണക്കാട് തങ്ങൾ കുടുംബം സംഭാവനയായി നൽകിയ പതിനഞ്ച് സെന്റ് ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ചില റെക്കോർഡുകൾ നഗരസഭയ്ക്ക് പത്ത് വർഷത്തിനുള്ളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള യൂണിവേഴ്സൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് വയോജനങ്ങളെ ഒരേ ദിവസം രാവിലെ പ്രഭാതത്തിൽ അഞ്ചു മണിക്ക് കോട്ടക്കുന്നിൽ സംഗമിച്ച് ആറു മണിക്ക് കോട്ടക്കുന്നിൽ നിന്ന് യാത്ര ആരംഭിച്ച് രാത്രി പത്ത് മണിക്കുള്ളിൽ വയനാട് ജില്ലയിലെ പൂക്കോട് തടാകവും കാരാപ്പുഴ ഡാമും സന്ദർശിച്ച് അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ചെലവുകളും നഗരസഭ വഹിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ലോകത്ത് നടന്ന ഒരു ഏകദിന ഏറ്റവും വലിയ സീനിയർ സിറ്റിസൺ ട്രിപ്പ് എന്നുള്ള രീതിയിൽ ആ ട്രിപ്പ് പരാമർശിക്കപ്പെടുകയുണ്ടായി എന്ന് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ വലിയ നല്ല രീതിയിൽ അതിനെ പ്രശംസിച്ച് അതിനെ പ്രകീർത്തിക്കുകയുണ്ടായി. മറ്റ് അതുപോലെ തന്നെ നഗരസഭ സൃഷ്ടിച്ച മറ്റൊരു റെക്കോർഡാണ്, ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്താൽ which is the India's first Air condition government lower primary school എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് വരുന്ന ഉത്തരം എന്ന് പറയുന്നത് മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ Melmuri G M L P school centre എന്നുള്ളതാണ്. ആ സ്കൂൾ നഗരസഭ ഒരു സ്വപ്ന പദ്ധതി പോലെ നൂറ് വർഷം പഴക്കമുണ്ടായിരുന്ന ജീർണിച്ച് കെട്ടിടത്തിന് തന്നെ അൺഫിറ്റായി ഈ പ്രവർത്തനം ഈ വർഷം അവിടെ പ്രവർത്തനം നിഷേധിച്ചിരുന്ന ആ സ്കൂൾ കെട്ടിടത്തിനെ മാറ്റിയെന്ന് മാത്രമല്ല, വിശ്വോത്തരമായ ക്ലാസിക് പ്രീമിയം സൗകര്യമുള്ള സ്കൂളായി ആ ഗവൺമെന്റ് മുട്ടിപ്പടി എൽ പി സ്കൂളിനെ നഗരസഭയ്ക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനമുള്ള കാര്യമാണ്. അറുപത്തിനാല് അംഗനവാടികളിൽ അറുപത്തിനാലും എയർ കണ്ടീഷനാക്കിയ രാജ്യത്തെ ഒരേ ഒരു നഗരസഭ മലപ്പുറം നഗരസഭയാണ്. എൻറ്റയർ അംഗനവാടീസ്, അതിനകത്ത് വാടക കെട്ടിടം ഉൾപ്പെടെ പ്രവർത്തിച്ച എല്ലാ അംഗനവാടികളും നഗരസഭ മുഴുവനായി എയർ കണ്ടീഷനാക്കി. എല്ലാ സാധാരണക്കാരുടെ സൗകര്യങ്ങളും ഹോമിയോ ആസ്പത്രിയെ നഗരസഭ എയർ കണ്ടീഷനാക്കി. പാവപ്പെട്ട ആളുകൾ രാവിലെ വന്ന് സംസാരിച്ചിരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പകൽ വീട് നഗരസഭ എയർ കണ്ടീഷനാക്കി. അറുപത്തിനാലിൽ അറുപത്തിനാല് അംഗനവാടി നഗരസഭ എയർ കണ്ടീഷനാക്കി. നേരത്തെ പറഞ്ഞ മുട്ടിപ്പടി സ്കൂൾ നഗരസഭ എയർ കണ്ടീഷനാക്കി. സാധാരണക്കാരൻ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും, നമ്മുടെ ബഡ്സ് സ്കൂൾ ഏറ്റവും പാർശ്വവൽകൃതമായിട്ടുള്ള കുട്ടികൾ വരുന്ന ഒരു ഒരു സ്ഥാപനമാണ്. ആദ്യമായി നഗരസഭ എയർ കണ്ടീഷൻ സൗകര്യം ഏർപ്പെടുത്തിയത് ബഡ്സ് സ്കൂളാണ്. ഞങ്ങൾക്ക് ലഭ്യമായ സൗകര്യപ്പെടുത്താൻ കഴിയുന്ന എല്ലാ സാധാരണക്കാരുടെ ഇടങ്ങളെയും എയർ കണ്ടീഷൻ ആക്കി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് ഏറ്റവും ഉയർന്ന പശ്ചാത്തല സൗകര്യം നഗരസഭയുടെ പ്രയോറിറ്റിയിൽ വരുത്തി എന്ന് മാത്രമല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളതിൻ്റെ കൂടി ഒരു ഇൻഡിക്കേഷൻ ആയിട്ടാണ് ഞങ്ങൾ ആ കാര്യത്തെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞത് ഹെൽത്ത് സെക്ടറിലെ ഹോസ്പിറ്റലുകൾ വരുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകൾ വരുന്നു. മിഷൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാലകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി നഗരസഭ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി എണ്ണൂറോളം കുട്ടികളാണ് ഇന്ത്യയിലെ പത്തൊമ്പത് സ്റ്റേറ്റിലെ കേന്ദ്ര സർവകലാശാലയിൽ മലപ്പുറം നഗരസഭാ പ്രദേശത്ത് നിന്ന് മാത്രം പോയത്. എൻ്റെ ഫീസും കൊടുത്തത് നഗരസഭയാണ്. എൻട്രൻസിന്റെ പരിശീലനം, എൽ എസ് എസ് പരിശീലനത്തിന്റെ ഫീസ് മലപ്പുറത്ത് നഗരസഭ കൊടുക്കുന്നു. യു എസ് എസ് പരിശീലനത്തിന്റെ ഫീസ് നഗരസഭ കൊടുക്കുന്നു. സി യു ടി എക്സാമിന്റെ ഫീസ് നഗരസഭ കൊടുക്കുന്നു. പി എസ് സി എക്സാം സൗജന്യമായി നഗരസഭയുടെ കോച്ചിങ് സെന്ററിൽ പഠിപ്പിക്കുന്നു. തുല്യതാ പരീക്ഷയുടെ ഫീസ് നഗരസഭ കൊടുക്കുന്നു. ഫീസ് ഫ്രീ നഗരസഭ എന്ന കോൺസെപ്റ്റ്, പഠിക്കുന്ന ആളുകൾ സന്നദ്ധത മാത്രം മതി, അവർക്ക് വേണ്ട തുക ചെലവഴിക്കുന്നത് നഗരസഭയാണെന്നുള്ള കോൺസെപ്റ്റ് വളരെ ഭംഗിയായി കഴിഞ്ഞ നാല് വർഷവും നടപ്പിലാക്കാൻ കഴിഞ്ഞ് വിജയകരമായിട്ട് അതിൻ്റെ നെക്സ്റ്റ് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നഗരസഞ്ചയ പദ്ധതി പ്രകാരം നമ്മുടെ സ്കൂളുകളുടെ മുഴുവൻ ടോയ്ലറ്റ് സൗകര്യങ്ങളെ അടിമുടി നഗരസഭ മാറ്റിയെടുത്തു. അഞ്ചീനിക്കുളത്തിന് ആധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ചെടുത്തു. ഇന്നൊരു അഞ്ചീനിക്കുളം പാർക്ക് എന്ന രീതിയിലാക്കി. ഹാജിയാർ പള്ളിയിൽ സദ്ഭവ് മണ്ഡപം എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രൈം മിനിസ്റ്റർ യോജന കാര്യക്രമ പദ്ധതി പ്രകാരം നമ്മൾ ഇൻഡോർ സ്റ്റേഡിയവും മനോഹരമായിട്ടുള്ള ഒരു കമ്മ്യൂണൽ ഹാർമണി സെന്ററും നമ്മുടെ അവിടെ പൂർത്തീകരിക്കാനായി അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. മൂന്ന് സ്വപ്ന പദ്ധതികൾ ഒരൊറ്റ ക്യാമ്പസിൽ, അതായത് നെച്ചിക്കുറ്റിയിൽ ആറ് ആളുകൾ നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള നൂറ് പേർക്ക് ഒരുമിച്ച് താമസിക്കാൻ കഴിയാവുന്ന അഭയകേന്ദ്രം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തു കൊടുത്തു. She stay വനിതാ ഹോസ്റ്റൽ, നേരത്തെ പറഞ്ഞതുപോലെ പ്രീമിയം സൗകര്യത്തോടു കൂടി ഒറ്റക്ക് താമസിക്കുന്ന വനിതകൾ, പഠിക്കാനോ മറ്റോ ആവശ്യത്തിന് വേണ്ടി മലപ്പുറത്ത് വരുന്ന വനിതകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ നഗരസഭക്ക് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. സമസ്ത മേഖലയിലും വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യക്ഷേമം, വയോജനക്ഷേമം, കുട്ടികളുടെ വിദ്യ അംഗനവാടി കുട്ടികളുടെ ക്ഷേമം, ഭിന്നശേഷിക്കാർ, അങ്ങനെ തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിനെയും കാറ്റഗറൈസ് ചെയ്ത് ഓരോ വിഭാഗത്തിനെയും പ്രത്യേകമായി സ്പെഷ്യലി ഫോക്കസ് ചെയ്ത് അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം സൗകര്യം കൊടുക്കുക എന്നുള്ള ഒരു സ്വപ്ന പദ്ധതിയെ വളരെ ബൃഹത്തായി അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ ഡിസൈൻ ചെയ്യുകയും അഭിമാനകരമായ രീതിയിൽ അത് പൂർത്തീകരിച്ച് അതിൻ്റെ സാർത്ഥകമായിട്ടുള്ള ഒരു പൂർത്തീകരണ ഘട്ടത്തിൽ ജനങ്ങളുടെ മുമ്പാകെ ജനവിധി തേടുന്നൊരു സാഹചര്യത്തിലാണ് നഗരസഭയുള്ളത്. ഭരണ പ്രതിപക്ഷമില്ലാതെ വികസന സങ്കല്പങ്ങളിൽ ഒരുമിച്ച് നിന്നിരുന്നു എന്നുള്ളത് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. അഞ്ഞൂറ് കോടിയോളം രൂപ വരും ഉദ്ദേശം അഞ്ച് വർഷത്തിനിടയിൽ plan fund, own fund plus central ഗവൺമെന്റിന്റെ സെൻട്രൽ അലോട്ട്മെന്റ് ഉൾപ്പെടെ നഗരസഭക്ക് പൂർത്തിയാക്കിയത്. അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യം, പ്രതിപക്ഷമാവട്ടെ ഏതെങ്കിലും രാഷ്ട്രീയ എതിർപ്പുള്ളവരാവട്ടെ, അരപ്പൈസയുടെ അഴിമതി ആരോപണത്തിന് പോലും അവസരമില്ലാത്ത രീതിയിൽ ട്രാൻസ്പെറൻ്റായി പൊതുമുതൽ പൊതുമുതലിനുമായി ബന്ധപ്പെട്ട് സൂക്ഷിക്കേണ്ട സർവ്വ സൂക്ഷ്മതയും പാലിച്ചാണ് ഇത് നിർവഹിച്ചത് എന്നുള്ള അഭിമാനം കൂടി ഇതോടൊപ്പം ചേർത്ത് പറയാൻ കഴിയും. സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം പറ നേതാക്കന്മാരെ സാക്ഷി നിർത്തി പറഞ്ഞിരുന്നു, കഴിവ് കെട്ടവനാണെന്ന് കേട്ടാലും കള്ളനായിരുന്നു എന്ന് കേൾക്കേണ്ടി വരില്ല എന്നുള്ളത്. പൂർത്തീകരിക്കുന്ന ഈ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന, ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ മുഴുവൻ നേതാക്കന്മാരെയും സാക്ഷി നിർത്തി പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്തെന്ന് ചോദിച്ചാൽ, അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ നടത്തിപ്പോയതിനിടയിലും പൊതുമുതലിന്റെ ഒരംശം പോലും അറിഞ്ഞോ അറിയാതെയോ ദേഹത്തിൽ പുര പുരളാതെ അതിന്റെ പൂർത്തീകരണം എന്നുള്ള ഹൃദയബോധ്യത്തോടുകൂടി ആ പ്രവർത്തനത്തിനെ ദൈവാനുഗ്രഹം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് ഈ കാലാവധി പൂർത്തിയാക്കുന്നത്. സഹകരിച്ചവർക്കും സഹായിച്ചവർക്കും എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകിയവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.